Good morning kids. അപ്പം നമ്മൾ നമ്മളെ poovu chirichu എന്നുള്ള പാഠത്തിലൊരു അഞ്ച് ഭാഗം പഠിച്ചു അല്ലേ? അപ്പോൾ നമ്മളൊരു കുഞ്ഞു കഥയാണ് അവസാനം പഠിച്ചത് അല്ലേ? ആ എന്തായിരുന്നു കഥ? വിത്ത് മുളച്ച് വന്നിട്ട് കുഞ്ഞു പച്ചത്തല കണ്ടിട്ട് തുമ്പിയും മൺ മണ്ണിരയും ആരാ അത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെടി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുഞ്ഞിച്ചെടി തല പൊക്കി പറഞ്ഞു അല്ലേ? പിന്നെന്താ, ഞാൻ വലുതായി പൂ പൂവുകൾ നിറയെ പൂക്കുമെന്ന് പറഞ്ഞു. അതുവരെയാണ് നമ്മൾ പഠിച്ചത്. ഇനി കഥ അവിടെയാണ് എത്തിയത് അല്ലേ? നമുക്ക് ആ കഥ ഒരു വലിയ കഥയാണ് കേട്ടോ. നമുക്ക് പോകെ പോകെ ആ കഥ മുഴുവൻ കേൾക്കാം. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചില അക്ഷരങ്ങൾ പഠിച്ചു. ഇനി നമുക്കൊരു കുഞ്ഞു വാക്യം എഴുതിയാലോ? ടീച്ചർ ഒരു വാക്യം എഴുതാം. കൂട്ടുകാർക്കത് വായിക്കാൻ പറ്റുമോ നോക്ക്. എന്താ വായിക്കുക? ആദ്യത്തെ അക്ഷരം എന്താ?
ആ.
ആ ആ
അ ആ ആ ന
ആ ആന്നില്ല, ആ ന പിന്നെ ആനയുടെ
ആനയുടെ
പിറ്റത്തെ വാക്കേതാ? ആ വായിച്ചു നോക്ക്.
നി
ആ നിറം നിറം.
ഉം, നിറം
പിന്നത്തെ വാക്കോ?
കറുപ്പ്.
ആ കറുപ്പ്. ആനയുടെ നിറം കറുപ്പ്.
നിറം കറുപ്പ്.
ഇനിയോ അടുത്ത രണ്ടാമത്തെ വായിക്കാം അല്ലേ? എന്താണ്? ആ ഏതാ ആദ്യത്തെ?
ഞാ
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 പിന്നത്തെ അക്ഷരോ? ഞാൻ ചെടി.
ഞാൻ ചെടി.
ഞാൻ ചെടി.
ചെടി.
ആ മൂന്നാമത്തെ വാചകം എന്താന്ന് വായിച്ചു നോക്കൂ കൂട്ടുകാർ. ആ അറിയുന്ന അക്ഷരങ്ങളാണല്ലേ? എളുപ്പമാണോ ഒന്ന് വായിച്ചു നോക്ക്. എന്താണ്?
ആര
ആരാ. പിന്നെന്താണ്?
ആ
ആ ഇത്. ആരാ അത്.
ആരാ അത്.
അപ്പം ആനയുടെ നിറം കറുപ്പ്, ഞാൻ ചെടി, ആരാ അത്. ഇനി ടീച്ചർ ഒരു വാക്ക് പറയും. അത് എത്രാമത്തെ വരിയിലാന്ന് കൂട്ടുകാർ പറയണം. പറയണം കേട്ടോ, മിണ്ടാണ്ടിരിക്കരുത് കേട്ടോ. അപ്പോൾ ആ വാക്ക് മനസ്സിലായിക്കണോ നോക്കാനാണ്. അപ്പോൾ എത്രാമത്തെ വരിയിലാണ് പറയുന്ന വാക്ക് എന്ന് പറയണം. വെറുതെ ക്ലാസ് കേട്ടിരിക്കരുതേ, ഉത്തരം പറയണേ. ഒന്നുകൂടെ വായിച്ചു തരേ. ആനയുടെ നിറം കറുപ്പ്.
ഞാൻ ചെടി, ആരാ അത്.
ഞാൻ
ഇനി ടീച്ചർ ചോദിക്കട്ടെ ഒരു വാക്കതേ എത്രാമത്തെ വരിയിലാന്ന് പറയണേ കേട്ടോ. ആ എന്നാ പറയാ. ചെടി, ചെടി എന്നുള്ളത് എത്രാമത്തെ വരിയിലാ? എത്രാമത്തേലാ പറഞ്ഞേ? ആ ആ എത്രാമത്തെ വരിയിലാ?
രണ്ടാമത്തെ വരിയില്ലേ?
ആ രണ്ടാമത്തെ വരിയിൽ. ഇനി ചോദിക്കും ഒരു വാക്കും കൂടെ, അപ്പം നിങ്ങൾക്കത് മനസ്സിലായില്ലേ? ആരാ ആരാന്ന് എഴുതിയത് എത്രാമത്തെ വരിയിലാ? എത്രാമത്തേലാ? ആ
മൂന്നാമത്തെ വരി.
മൂന്നാമത്തെ വരിയിലല്ലേ. ഇനി ചോദിക്കാം, ആനാന്ന് എഴുതിയതോ?
ഒന്നാമത്തെ വരി.
ഒന്നാമത്തെ വരിയിൽ. ഞാൻ എന്നെഴുതിയതോ? ഞാൻ നോക്കൂ, എത്രാമത്തെ വരിയിലാ ഞാൻ? ആ നല്ല ശ്രദ്ധിക്കണ കുട്ടികൾക്കൊക്കെ കിട്ടിയില്ലേ? ഞാൻ എത്രാമത്തെ വരിയിലാ? രണ്ട്.
രണ്ട്.
ഇപ്പൊ കുട്ടീസ് എന്ത് ചെയ്യാ? ഇത് പുഷ് ചെയ്തിട്ട് ഇതൊന്ന് വായിക്കുക കേട്ടോ. നന്നായി വായിക്കാൻ പഠിക്കുക. അപ്പോഴാണ് ഞാൻ എന്നുള്ള അക്ഷരവും ചാ ചേ എന്നുള്ള അക്ഷരവും ആ എന്നുള്ള അക്ഷരവും ഒക്കെ പഠിയുള്ളൂ. അപ്പം ആനയുടെ നിറം കറുപ്പ്, ഞാൻ ചെടി, ആരാ അത്. ഇത് വായിക്കാൻ എന്തായാലും പഠിക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കഥയിലേക്ക് പോവാല്ലേ. നമ്മളെ കുഞ്ഞുചെടിയുടെ കഥ വായിക്കണ്ടേ? അങ്ങനെ നമ്മളെ ഈ കുഞ്ഞു ചെടിയുണ്ടല്ലോ, അതിന് സന്ധ്യയായപ്പോൾ ഉറക്കം വന്നു. അത് ഇല മടക്കി ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞു ചെടി ഉറക്കായി. പിന്നെന്തായി? അടുത്ത ദിവസം നേരം വെളുത്തു. കുഞ്ഞുചെടി ഇപ്പോഴും ഉറക്കത്തിലാണ്. മരത്തിൻ്റെ വേരുകൾ വിളിച്ചു, കുഞ്ഞിച്ചെടി ഉണരൂ ഉണരൂ, കുർ കുർ കുർ. കുഞ്ഞുചെടി ഉറക്കം തന്നെ ഉറക്കം. ഒരു കുഞ്ഞു കാറ്റ് വന്ന് കുഞ്ഞുചെടിയെ തൊട്ട് വിളിച്ചു, കുഞ്ഞുചെടി ഉണരൂ ഉണരൂ. ഹും, ഞാൻ ഇത്തിരി കൂടി ഉറങ്ങട്ടെ, കുഞ്ഞുചെടി പറഞ്ഞു. ദേ നോക്കൂ, അപ്പുറവും ഇപ്പുറവും എന്തെല്ലാം പൂക്കളാണ്. കുഞ്ഞുചെടി അല്പം കണ്ണു തുറന്നു. അതാ അഞ്ചിതളുള്ള ഒരു പൂവ് കണ്ടോ?
അതിൻ്റെ പേരെന്താ? അപ്പോൾ കുഞ്ഞുകാറ്റ് പാടി. അങ്ങനെ കുഞ്ഞുചെടി നല്ല ഉറക്കമായിരുന്നു. രാവിലെ എണീക്കാൻ നല്ല മടി. അപ്പം എന്ത് ചെയ്തു? കാറ്റ് വന്ന് വിളിച്ചു, വേരുകൾ വന്ന് വിളിച്ചു. അപ്പോൾ കുഞ്ഞുചെടിയുടെ ഉറക്കം മാറാൻ വേണ്ടിയിട്ട് പുറത്തുള്ള ഭംഗിയുള്ള പൂക്കൾ കാണിച്ചു കൊടുത്തു. അത് കണ്ടിട്ട് എന്താണ് കുഞ്ഞുചെടി ചോദിക്കുകയാണ് ആ പൂവ് കണ്ടിട്ട്, അതിൻ്റെ പേരെന്താ? അപ്പോൾ കുഞ്ഞു കാറ്റ് പാടി. എന്താ പാടിയത് എന്നറിയോ? ഒരു മനോഹരമായ പാട്ടാണ്. അപ്പോൾ കുഞ്ഞിക്കാറ്റ് എന്താ പാടിയത് നോക്കൂ. അഞ്ചിതൾ അഞ്ചിതള്
അഞ്ചിതള് അഞ്ചിതള്
അരളിപ്പൂവിനഞ്ചിതള്
അരളിപ്പൂവിൻ അഞ്ചിതള്
അരളിപ്പൂവിനഞ്ചിതള്
അഞ്ചിതൾ അഞ്ചിതള്
അഞ്ചിതള് അഞ്ചിതള്
അഞ്ചിതളഞ്ചിതള്
മുക്കുറ്റിപ്പൂവഞ്ചിതള്.
മുക്കുറ്റിപ്പൂ അഞ്ചിതള്.
മുക്കുറ്റിപ്പൂ അഞ്ചിതള്
ഒന്നുകൂടെ പാടാല്ലേ? അഞ്ചിതൾ അഞ്ചിതള്
ഇതള് അഞ്ചിതള് അഞ്ചിതള് അഞ്ച്
അഞ്ചിതളഞ്ചിതള്
അരളിപ്പൂവിനഞ്ചിതള്
അരളിപ്പൂവിനഞ്ചിതള്
അഞ്ചിതൾ അഞ്ചിതള്
അഞ്ചിതള് അഞ്ചിതള്
അഞ്ചിതളഞ്ചിതള്
മുക്കുറ്റിപ്പൂവഞ്ചിതള്.
മുക്കുറ്റിപ്പൂ അഞ്ചിതള്.
ആ അങ്ങനെ കുഞ്ഞു കാറ്റെന്താ പാടിയത്? അഞ്ചിതളുള്ള എന്ത് പൂവുണ്ടെന്നാ പറഞ്ഞത്?
മുക്കുറ്റി.
മുക്കുറ്റിപ്പൂവുണ്ടോ? പിന്നെ ആദ്യം എന്താ പറഞ്ഞത്? അരളിപ്പൂവ് അല്ലേ? അപ്പം എന്താണ് ആ പിന്നെ അതിൻ്റെ പേരെന്താ ചോദിച്ചപ്പോൾ എന്താ എന്ത് പൂവാന്നാ പറഞ്ഞേ?
അരളിപ്പൂ.
ആ അരളിപ്പൂവ്. അതിന് എത്ര ഇതളുണ്ടെന്നാ പറഞ്ഞേ?
അഞ്ച്.
അഞ്ചിതള്. പിന്നെ വേറൊരു പൂവുണ്ട്, അതിന് അതിൻ്റെ പേരെന്താ? മുക്കുറ്റി.
മുക്കു
മുക്കുറ്റിപ്പൂവ്. അതിനെത്ര ഇതളാ? ആ അഞ്ചിതള്. എല്ലാ പൂക്കൾക്കും ഇതളുകൾ അഞ്ച് വീതമാണോ?
അല്ല.
അല്ലല്ലേ? അങ്ങനെ എന്ത് ചോദിച്ചു? കുഞ്ഞിച്ചെടി സംശയം ചോദിച്ചു. അപ്പൊ കാ കുഞ്ഞ് കാറ്റിനോട് ചോദിക്കുകയാണ്, എല്ലാ പൂക്കൾക്കും ഇതളുകൾ അഞ്ച് വീതമാണോ? ചോദ്യം കേട്ട കാറ്റിനും സംശയമായി. കാറ്റെന്തു പറഞ്ഞു? ഞാൻ തിരക്കി ഇറങ്ങിയിട്ട് വരാൻ, തിരക്കി ഇറങ്ങിയിട്ട് വരാം, ഞാനേ കാറ്റ് പോയിട്ട് അന്വേഷിച്ച് വരാമെന്ന് പറഞ്ഞു കുഞ്ഞിച്ചെടിയോട്. അപ്പോൾ ഒരു ചിത്രശലഭം വന്നു. അതിനോട് ചോദിച്ചു, എല്ലാ പൂക്കൾക്കും ഇതളുകൾ അഞ്ച് വീതമാണോ? അപ്പോ ചിത്രശലഭം ഒരു പാട്ട് പാടി. എന്താ പാട്ട്? നമുക്ക് നോക്കാല്ലേ?
അഞ്ചിതളഞ്ചിതള് കോളാമ്പുപ്പൂവഞ്ചിതള്.
അഞ്ചിതളഞ്ചിതള് കാളാമ്പിപ്പൂ അഞ്ചിതള്.
അഞ്ചിതളഞ്ചിതള്
അഞ്ചിതളഞ്ചിതള്
സന്ധ്യാർവട്ടം അഞ്ചിതള്.
സന്ധ്യാർവട്ടം അഞ്ചിതള്.
ആ, എങ്ങനെയാ പാടിയത്? അഞ്ചിതളഞ്ചിതള്
അഞ്ചിതളഞ്ചിതള്
കോളാമ്പിപ്പൂവഞ്ചിതള്.
കോളാമ്പിപ്പൂ അഞ്ചിതള്.
അഞ്ചിതളഞ്ചിതള്
അഞ്ചിതളഞ്ചിതള്
സന്ധ്യാർവട്ടം അഞ്ചിതള്.
സന്ധ്യാർവട്ടം അഞ്ചിതള്.
ആ, അപ്പം എന്താ പറഞ്ഞത്? പൂമ്പാറ്റ പാടിയ പാട്ടും ഇതുപോലെയാണല്ലേ? ആ, എന്ത് പൂവൊക്കെയാണ് പൂമ്പാറ്റ പാടിയത്? കോളാമ്പിപ്പൂവ്, പിന്നെ സന്ധ്യാർവട്ടം അല്ലേ?
കോളാമ്പിവ് സന്ധ്യാർവട്ടം.
അപ്പോൾ ബാക്കി പൂക്കളുടെ കാര്യം അറിയില്ല, നമ്മൾക്ക് അന്വേഷിക്കാം. കുഞ്ഞു കാറ്റും ചിത്രശലഭവും യാത്ര തിരിച്ചു. അങ്ങനെ കുഞ്ഞു കാറ്റിനോട് എന്താണ് ചിത്രശലഭം പറഞ്ഞ രണ്ട് പൂക്കൾക്കും ഇതളുകൾ എത്രയായിരുന്നു? അഞ്ചില്ലേ? അപ്പം മറ്റുള്ള പൂക്കളുടെ കാര്യം എനിക്കറിയില്ല, നമുക്ക് എന്താ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ യാത്രയായില്ലേ? പോകുന്ന വഴിയിൽ ഒരു കുഞ്ഞു മുയൽ ചാടിച്ചാടി പോകുന്നു. മുയലാ കുഞ്ഞാ ഒന്ന് നിൽക്കണേ. എന്താ പറഞ്ഞത്? മുയലാ കുഞ്ഞാ ഒന്ന് നിൽക്കണേ. എന്താ കാര്യം? എല്ലാ പൂക്കൾക്കും ഇതളുകൾ അഞ്ച് വീതമാണോ? അപ്പോ കുഞ്ഞു മുയൽ പാടി. അപ്പം നമ്മുടെ കുഞ്ഞു മുയൽ എങ്ങനെയാ പാടിയത്? അഞ്ചിതൾ അഞ്ചിതള്
അഞ്ചിതളഞ്ചിതള്
കൊന്ന പൂവഞ്ചിതള്.
കൊന്നപ്പൂ അഞ്ചിതള്.
അഞ്ചിതൾ അഞ്ചിതള്
അഞ്ചിതളഞ്ചിതള്
കൊങ്ങിണിപ്പൂവഞ്ചിതള്.
കൊങ്ങിണിപ്പൂ അഞ്ചിതള്.
ആ, ഒന്ന് പാടിയേ ഒറ്റയ്ക്ക്.
അഞ്ചിതളഞ്ചിതള് കൊന്നപ്പൂ അഞ്ചിതള്. അഞ്ചിതളഞ്ചിതള് കൊങ്ങിണിപ്പൂ അഞ്ചിതള്.
ആ, അങ്ങനെ നമ്മുടെ കുഞ്ഞു മുയലും പാടിയത് ഇതന്നെയാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? മറ്റുള്ള പൂക്കളുടെ കാര്യം എനിക്കറിയില്ല, വാ നമ്മൾക്ക് അന്വേഷിക്കാം. അങ്ങനെ കുഞ്ഞുമുയലും കുഞ്ഞിക്കാറ്റും ചിത്രശലഭവും കൂടെ യാത്രയായി. അപ്പോൾ അതാ എതിരെ ഒരു വണ്ട് വരുന്നു. വണ്ടേ വണ്ടേ, എല്ലാ പൂക്കൾക്കും ഇതളുകൾ അഞ്ചു വീതമാണോ?
ആണെന്നാ തോന്നുന്നത്, വണ്ട് പറഞ്ഞു. അത് പാടി. വണ്ടെന്താ പാടിയത്? അഞ്ചിതൾ അഞ്ചിതള് അലറിപ്പാരക്കഞ്ചിതള് അഞ്ചിതളഞ്ചിതള് മ
അഞ്ചിതള് അഞ്ചിതള്
മന്ദാരപ്പൂവഞ്ചിതള്.
മന്ദാരപ്പൂ അഞ്ചിതള്.
മന്ദാരപ്പൂ അഞ്ചിതള്.
ആ, അപ്പം നമ്മളെ വണ്ട് പാടിയ പൂക്കൾക്കും ഇതളുകൾ എത്രയാണ്?
അഞ്ച്.
ആ, അങ്ങനെ നമ്മളെ കുഞ്ഞുകാറ്റൊരു തീരുമാനത്തിലെത്തി. പൂക്കൾക്കെല്ലാം അഞ്ചിതളായിരിക്കും. അത് കുഞ്ഞിച്ചെടിയുടെ അടുത്ത് വന്നു. ചിത്രശലഭവും കുഞ്ഞുമുയലും വണ്ടും പറഞ്ഞത് പാടിക്കൊടുത്തു. അഞ്ചിതളഞ്ചിതള്. ആ, അങ്ങനെ കൂട്ടുകാർ ഓരോരുത്തരും പാടിയ പാട്ടൊന്ന് പാടിക്കേ. ആ, ചിത്രശലഭം പാടിയതും കുഞ്ഞുമുയൽ പാടിയതും വണ്ട് പാടിയതും ഒന്ന് പാടി നോക്ക്. കുഞ്ഞിച്ചെടിക്ക് പാട്ടിഷ്ടമായി. ഒന്നുകൂടി പാടാമോ? കുഞ്ഞിച്ചെടി പറഞ്ഞു കാറ്റിനോട് എന്ത്? ഒന്നുകൂടി പാടാമോ? കുഞ്ഞു കാറ്റ് പാടിക്കൊടുത്തു. കുഞ്ഞിച്ചെടി ഒപ്പം പാടി, താളമിട്ട് പാടി. അഞ്ചിതളല്ലോ അഞ്ചിതള്, അങ്ങനെ പാട്ട് പാടി. അങ്ങനെ അവർ താളം മാറ്റിപ്പാടി. എങ്ങനെയാണ് പാട്ട് പാടിയതെന്ന് പാടി നോക്കിയാലോ? ഇനി കൂട്ടുകാർക്ക് ഇത് താളത്തിൽ പാടാൻ പറ്റുമോ? ആ, പല താളത്തിലും ഈണത്തിലും ഇതൊന്ന് പാടി നോക്ക്. കൂട്ടത്തിൽ നിങ്ങൾക്ക് താളത്തിന് വേറെ വാക്കുകളും കൂടെ കൂട്ടിച്ചേർക്കാം. നമുക്കൊന്ന് നോക്കിയാലോ? തന്നാനേ താനാ തിന തന്നാനോം താനാ,
തന്നാനേ താനാ തിന തന്നാനേ താനാ.
തന്നാനേ താനാ തിന തന്നാനോം താനാ,
തന്നാനേ താനാ തിന തന്നാനേ താനാ.
അഞ്ചിതളല്ലോ അഞ്ചിതള്,
അഞ്ചിതളല്ലോ വഞ്ചിതള്,
മുക്കുറ്റി പൂവഞ്ചിതള്,
മുക്കുറ്റിപ്പൂ വഞ്ചിതള്.
അഞ്ചിതളല്ലോ അഞ്ചിതള്,
അഞ്ചിതളല്ലോ അഞ്ചിതള്,
മന്ദാരപ്പൂവഞ്ചിതള്.
മന്ദാരപ്പൂ വഞ്ചിതള്.
അങ്ങനെ ഇങ്ങനെ പല ഈണങ്ങളും താളങ്ങളും ഒക്കെ ചേർത്ത് പാട്ടൊന്ന് പാടി നോക്കിയേ. അങ്ങനെ ഇവരുടെ ഈണത്തിലും താളത്തിലും ഒക്കെയുള്ള പാട്ട് കേട്ട് ഒരാളവിടെ എത്തി. ആരാന്നറിയോ? ആ, ആരാ ഇത്?
ആരാ?
കാക്ക.
ആ, കാക്ക. അതെന്താ പറഞ്ഞറിയോ? പാട്ട് തീർന്നപ്പോൾ പാട്ട് കേട്ട കാക്കമ്മ പറഞ്ഞു, ഞാൻ കണ്ട പൂവിന് അഞ്ചിതളല്ല, ഞാൻ കണ്ട പൂക്കൾക്ക് അഞ്ചിതളല്ല എന്ന് പറഞ്ഞു കാക്ക. ഏതു പൂവാ നീ കണ്ടത്? കാറ്റ് ചോദിച്ചു. പറയത്തില്ല, കാക്ക പറഞ്ഞു. അപ്പോൾ വെയിൽ പറഞ്ഞു, ഞാൻ കണ്ട പൂക്കൾക്ക് അഞ്ചിൽ കൂടുതൽ ഇതളുകളുണ്ട്. ഏത് പൂവാ നീ കണ്ടത്? കാറ്റ് ചോദിച്ചു. പറയത്തില്ല, വെയിൽ പറഞ്ഞു. കുഞ്ഞു ചെടിക്ക് സംശയമായി. പൂക്കൾക്ക് എത്ര വീതം ഇതളുകളുണ്ട്? എല്ലാ പൂക്കളുടെയും ഇതളുകളുടെ എണ്ണം അഞ്ചാണോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് സഹായിക്കാമോ? നിങ്ങൾ കണ്ട പൂക്കൾക്കൊക്കെ പൂക്കളുടെ ഇതളുകൾക്ക് അഞ്ച് വീതം ഇതളുകളേ ഉള്ളൂ? അല്ല അല്ലേ?
ഇല്ല.
ആ, റോസാപ്പൂവ് കണ്ടിട്ടുണ്ടോ?
ഉം.
അതിന് എത്ര ഇതളുകളാണ്? ഏ, ഒരുപാടുണ്ട് അല്ലേ?
ഒരേ പോലെ.
ആ, അപ്പം നമ്മളെ കുഞ്ഞിച്ചെടിയുടെ സംശയം തെറ്റാല്ലേ? അഞ്ച് വീതാണോ? അല്ല അല്ലേ? ഇനി എന്ത് ചെയ്യുക കൂട്ടുകാർ ചെയ്യേണ്ടത്? ഇന്ന് വീടിൻ്റെ മുറ്റത്തിറങ്ങിയിട്ട് ചുറ്റുപാടുമുള്ള എല്ലാ പൂക്കളും നിരീക്ഷിക്കണം. എന്നിട്ട് അവയ്ക്ക് എത്ര ഇതളുകളുണ്ടെന്ന് നോക്കണം. കൂട്ടുകാരുടെ വീട്ടിൽ ഏതെല്ലാം പൂക്കളുണ്ട്?
റോസാപ്പൂ.
ആ, റോസാപ്പൂവിന് ഇതളുകൾ അഞ്ചാണോ?
ഇല്ല.
അല്ല അല്ലേ? പിന്നെ ചെമ്പരത്തിക്കോ?
ചെമ്പരത്തി.
ആ, നാലാണോ?
നാല്. നാല്.
ഒന്ന് ചെമ്പരത്തി എടുത്തൊന്ന് എണ്ണി നോക്കൂ ഇതളുകൾ. ഇന്ന് പോയിട്ട് ഇനി ഓരോ പൂക്കൾ കണ്ടാലും അതിന് എത്ര ഇതളുകളാണെന്ന് നോക്കണം. ഇനി ഒരു ഇതളുള്ള പൂവ് ഏതാണെന്നറിയോ?
ഉം ഉം.
ആ, നമുക്ക് നോക്കാം. ചില പൂക്കളും അവയുടെ ഇതളുകളുടെ എണ്ണവും ഒന്ന് നോക്കിയാലോ? അപ്പോൾ ഒരു ഇതളുള്ള പൂവുണ്ടോ?
ഉം.
കണ്ടിട്ടുണ്ടോ?
ഉം.
ആ, ചിലവരുണ്ട് എന്ന് പറഞ്ഞു, ചിലവരില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരു ഇതളുള്ളൊരു പൂവ് കാണിച്ചു തരട്ടെ. ആ, കണ്ടല്ലോ, ഈ പൂവിന് ഒരു ഇതളേ ഉള്ളൂ. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ആന്തൂറിയം.
ആന്തൂറിയം.
ആ, ഇത് നമ്മളെ പല കൂട്ടുകാരെ വീട്ടിലും ഉണ്ടാവൂലേ? നോക്കൂ, ഇതിനൊരു ഇതളുള്ളൂ.
ഉം.
ഇനി രണ്ട് ഇതളുള്ള പൂവ് ഏതാണെന്നറിയോ? കണ്ടിട്ടുണ്ടോ?
ഉം.
രണ്ടിതളുള്ള പൂവുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ഏതാണ്?
അറിയില്ല. ആ, ഞാൻ കണ്ടിട്ടുണ്ടോ രണ്ടിതളുള്ള പൂവ്?
ഉം, ഉം.
ഇല്ല അല്ലേ? എന്നാൽ നമ്മളെ പല വീട്ടുകളിലുണ്ട് രണ്ടിതളുള്ള പൂവ്. ഒരു ഫോട്ടോ കാണിച്ചു തരട്ടെ? കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? നോക്കൂ, ഈ പൂവിന് എത്ര ഇതളാണ്? ആ, രണ്ട് ഇതള്.
രണ്ട്.
ഇതിൻ്റെ പേരെന്താണെന്നറിയോ? യൂഫോർബിയ. അപ്പോ ഇത് നമ്മളെ ചെടിച്ചട്ടികളിലൊക്കെ നമ്മൾ വളർത്താറുണ്ടല്ലേ? അപ്പം നോക്കൂ, രണ്ട് ഇതളുള്ള പൂവുണ്ട്. ഇനി മൂന്നിതളുള്ള പൂവ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്നാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാ. മൂന്നിതളുള്ള പൂവ് നമ്മളെ വീട്ടു മുറ്റത്തൊക്കെ നിറയെ ഉണ്ട്. ഇന്ന് മുറ്റത്തിറങ്ങി നോക്കിയാൽ മൂന്നിതളുള്ള പൂവ് കാണാം. ഏതാന്ന് പറയട്ടെ? മുറ്റത്ത് തെങ്ങുണ്ടോ?
ഉം.
തെങ്ങിൻ്റെ പൂക്കുല കണ്ടിട്ടുണ്ടോ?
ഉം.
ആ, ആ പൂക്കുലയിൽ നിറയെ നിറയെ പൂക്കളാണ്. അതിലൊരു പൂവെടുത്ത് നോക്കൂ. നോക്കൂ, ഇത് കണ്ടിട്ടുണ്ടോ? ഇതാണ് തെങ്ങും പൂവ്. തെങ്ങിൻ്റെ ചോട്ട് നിറയെ വീണ് കിടക്കുന്നുണ്ടാവും. അതിനെത്ര ഇതളുകളാണെന്നറിയോ?
ഉം.
മൂന്ന്. അപ്പോ ഒന്ന് മുറ്റത്തിറങ്ങിയിട്ടൊരു തെങ്ങും പൂവ് എടുത്തിട്ട് അതിൻ്റെ ഇതളുകളൊന്ന് പറിച്ചു നോക്കൂ, എണ്ണി നോക്കൂ, എത്ര എണ്ണം ഉണ്ടെന്ന്. ആ, തെങ്ങും പൂവിന് മൂന്നിതള്. ഇനി നാലിതളുകളുള്ള പൂവുണ്ടോ?
ഉം.
ഉണ്ടാവൂലേ? കണ്ടിട്ടുണ്ടോ?
ഉം, ഉം.
കണ്ടിട്ടില്ല? ആ, ഇനി ഞാൻ പൂവിൻ്റെ ഫോട്ടോ കാണിച്ചെന്നാ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കൂട്ടുകാർക്ക് പറയാമോ നാലിതളുള്ള പൂവ്? ഇല്ല അല്ലേ? എന്നാ ചിത്രം നോക്കാം. എന്നിട്ട് പൂവിൻ്റെ പേരറിയോന്ന് നോക്ക്, കണ്ടിട്ടുണ്ടോന്ന്. ആ, ഈ പൂവ് കണ്ടിട്ടുണ്ടോ?
ഉം.
കണ്ടുക്കണു.
കണ്ടുക്കണല്ലേ? കുറേ കണ്ടിട്ടുണ്ടാ? ആ, ഇതിനെത്ര ഇതളുകളാണെന്ന് എണ്ണി നോക്കിക്കേ.
ഉം.
ഒന്ന്, ആ, ഒന്നെണ്ണി നോക്കാം അല്ലേ?
നാല്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇപ്പം നാലിതളുള്ള പൂവുണ്ട്. മനസ്സിലായല്ലോ? ആ, ഇനി അഞ്ചിതളുള്ള പൂവ് ഒരുപാടുണ്ടല്ലേ? നമ്മൾ പല പൂക്കളുടെ എണ്ണവും പഠിച്ചു അല്ലേ? ഈ പൂവ് ഏതാണെന്നറിയോ? ആ, ഇതിൻ്റെ പേരാണ് നിത്യകല്യാണി. ഈ പൂവ് കണ്ടിട്ടുണ്ടോ? ആ, ഇത് പല നിറത്തിലും കാണാല്ലേ? അപ്പോൾ ഇതിന് ഇതളുകളോ എത്രണ്ണാ? എണ്ണി നോക്കൂ.
അഞ്ച്.
അഞ്ച്. ഇനി ആറിതളുള്ള പൂവുണ്ടോ? ആറിതള് മാത്രം കണ്ടിട്ടുണ്ടോ?
ഉം. ഉം, ഉം.
ഇല്ലല്ലേ? എന്നാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നോക്കൂ, ഈ ഭംഗിയുള്ള പൂവ്, ഇതിനെത്ര ഇതളുകളാണ്? ആറ് ഇതളല്ലേ? ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഇതാണ് ലില്ലി. ഇത് റോസ് ലില്ലിയാണ്. അതുപോലെ വെള്ള നിറത്തിലൊക്കെ ലില്ലിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് ലില്ലി. ഇതിന് ആറ് ഇതളുകൾ. ഇനിയോ ആറിൽ കൂടുതൽ ഒരുപാട് ഇതളുകളുള്ള പൂക്കളുടെ പേര് പറഞ്ഞേ. ഏതെല്ലാം പൂക്കളെ അറിയാം നിറയെ ഇതളുകളുള്ള?
റോസാപ്പൂ,
റോസാപ്പൂവിനുണ്ട്, പിന്നെ മല്ലികക്കുണ്ട്, പിന്നെ ആ ആമ്പലിനുണ്ട്.
മല്ലിക,
ഈ പൂവ് ഏതാന്ന് പറയാമോ? അപ്പോൾ ഇതേതാ പൂവ്?
താമര.
താമര. ഇതിനെത്ര ഇതളുകളാണ്? ഒരുപാട് ഇതളുകളുണ്ട് അല്ലേ?
ഉം.
അങ്ങനെ അപ്പം നമുക്ക് എന്ത് മനസ്സിലായി? കുറേ ഇതളുകളുള്ള പൂക്കളുണ്ട്, കുറച്ച് ഇതളുകളുള്ള പൂക്കളുണ്ട് അല്ലേ? ഒന്ന് മുതൽ ഒരുപാട് ഇതളുകളുള്ള പൂക്കളുണ്ട്. ഇനി കൂട്ടുകാരെന്ത് ചെയ്യണം? വീടിനും പരിസരത്തുള്ള ഓരോ പൂവ് കണ്ടാലും അതിൻ്റെ ഇതളുകളുടെ എണ്ണം നോക്കണം. കൂടാതെ ഇന്നത്തെ പാട്ട്, ആദ്യം പറഞ്ഞ പാട്ടുണ്ടല്ലോ, അത് നന്നായി വായിക്കുക. ആദ്യം തന്ന വാചകം നന്നായി വായിക്കുക. ഇന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബാക്കി മായി ബാക്കി ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. അപ്പോൾ തുടർന്നും ക്ലാസ് വേണ്ടവരെന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഓക്കേ.